മാള സർക്കാർ കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഒന്നാം നില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. 66 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വലിയ കുതിച്ചുകയറ്റത്തിൽ ടൈപ്പ് റൈറ്റിംഗ് സംവിധാനത്തിൽ, അല്ല, ടൈപ്പ് റൈറ്ററുകൾ പിൻവാങ്ങുകയും പകരം അവിടേക്ക് കമ്പ്യൂട്ടറുകൾ വരികയും ചെയ്തു. പക്ഷേ ഷോർട്ട് ഹാൻഡ് ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു പലപ്പോഴും പഠിക്കാൻ. പല പ്രസംഗങ്ങളൊക്കെ നടത്തുമ്പോൾ വളരെ ചെറു ഇങ്ങനെ എഴുതിയെടുക്കാറുണ്ട് രണ്ട് വാക്കുകൾ. ഞങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് അതിൻ്റെയൊക്കെ ഒരു കാര്യം. അപ്പം ഇപ്പൊ ടൈപ്പ് ഷോർട്ട് ഹാൻഡ് കോഴ്സ് ഉണ്ടല്ലോ, അല്ലേ? ഇവിടെ ഉണ്ടല്ലേ? അതെ, ഷോർട്ട് ഹാൻഡിന്റെ കോഴ്സ് പഠിക്കുന്ന ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നിങ്ങളൊക്കെ പഠിക്കാം. അപ്പൊ അതൊരു വലിയ സന്തോഷകരമായിട്ടൊരു അനുഭവമാണ്. അപ്പൊ ഇപ്പോഴും നമ്മൾ ഈ ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കോഴ്സുകൾ, അത് കേരളത്തിന്റെ ഒരു വരുമാന സ്രോതസ്സുള്ള കോഴ്സുകളായിട്ട് മാറുകയാണ്. കേരളം പുതിയ കാലത്ത് വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലൂടെ സഞ്ചരിക്കാനാണ് ശ്രമിക്കുന്നത്.
ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർമാൻ റഹീം വട്ടപ്പറമ്പിൽ ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു മുഖ്യാതിഥിയായിരുന്നു. അസിസ്റ്റന്റ് എഞ്ചിനീയർ പി.എം. ജമീല പദ്ധതി വിശദീകരണം നടത്തി. മാള ജിസിഐ സൂപ്രണ്ട് ബി രാജലക്ഷ്മി, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അംഗം എ വി വല്ലഭൻ, എ.എ.ഐ താഹിറ, കെ.ബി. അനിത, പി.കെ. ശശികുമാർ, കെ.എം. ജാസ്മിൻ തുടങ്ങിയവർ സംസാരിച്ചു.